ഒരു അഡാറ് സാധനം. അഡാറ് സാധനം എന്ന് പറഞ്ഞാൽ ഈ വെയിലത്ത് ഈ ഒരു കാലാവസ്ഥക്ക് പറ്റിയ ഒരു സാധനം കേട്ടോ. പറയാൻ കാരണം എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇപ്പോൾ വീട്ടിലേക്ക് എ സി വാങ്ങൽ നടപടിയാവില്ല. അതുകൊണ്ട് തന്നെ ഫാനാണ്, സീലിംഗ് ഫാനൊക്കെ ആണെങ്കിൽ വാർപ്പിൻ്റെ മുകളിലുള്ള ചൂടും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് താഴോട്ട് അടിക്കലുണ്ടല്ലേ, വിങ്ങലായിരിക്കും. ആ ഒരു സാഹചര്യത്തിൽ ഈ ഒരു മുതൽ എനിക്ക് ഞാൻ ഉപയോഗിച്ചതിന് ശേഷമാട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു മുതൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവുമെന്ന് അറിഞ്ഞത് കൊണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. സാധനം ദേ ഇതാണ് വരുന്നത്. ഞാനിത് ഉപയോഗിച്ചത് കൊണ്ടാട്ടോ അതിൽ വെള്ളം കാര്യങ്ങളൊക്കെ കാണുന്നത്. ഇതിനെ കൂടെ ഒരു സി ടൈപ്പ് കേബിളും കാര്യങ്ങളും വരുന്നുണ്ട്. ദേ ഇതാണ് സി ടൈപ്പ് കേബിൾ. സിമ്പിളായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ടോപ്പാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് കാണിച്ചു തരാം. ജസ്റ്റ് ഇതാ ഇവിടെ ഒരു നാല് ബട്ടൺ കാണുന്നുണ്ട്. ലൈറ്റ് ബട്ടൺ, ക്ലോക്ക് ബട്ടൺ, അതായത് ടൈമർ, അതും തന്നെ വെള്ളം വെള്ളം ചീറ്റാനുള്ള ഒരു ഒരു സ്വിച്ച് വരുന്നുണ്ട്, ഫാൻ്റെ സ്വിച്ച് വരുന്നുണ്ട്. അത് ഇവിടെ ഒരു സാധനം വരുന്നുണ്ട്. ഈ ഒരു പ്ലഗ് തിരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഷീൽഡ് കാണാം. ആ ഷീൽഡ് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് സ്പ്രേ കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് എന്ത് ചെയ്യാം, ചെറിയൊരു സ്പ്രേ അടിച്ചിട്ട് അതിവിടെ വെച്ച് കഴിഞ്ഞാൽ ഫാന് വർക്ക് ചെയ്യുന്ന സമയത്ത് നല്ല സ്മെല്ല് വരും. നിങ്ങൾക്ക് ഏതാണോ സ്മെല്ല് വേണ്ടി വീട്ടിൽ ഉപയോഗിക്കുന്ന സ്പ്രേ ആയാലും അത്ര ആയാലും ഒന്നും കുഴപ്പമില്ല, അതിൽ ചെയ്ത് വെക്കാം. ദേ ഇത് ബോട്ടിൽ വെള്ളം എടുക്കാം, കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ദാ കുറച്ചുകൂടി അടുപ്പിച്ചോ, മുകളിലേക്ക് അടുപ്പിച്ചോ. ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഐസ് ക്യൂബ് ഇടുക. വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കഴിഞ്ഞാൽ നല്ല തണുത്ത കാറ്റ് വരും. എങ്ങനെയാണ് വർക്ക് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ദേ ഇത് ബാറ്ററി ഒന്നുമില്ല കേട്ടോ, ഇതിൽ ബാറ്ററിയും കാര്യങ്ങളൊന്നുമില്ല. ഡയറക്റ്റ് വേണം എന്ത് ചെയ്യാം, നമ്മൾ നേരെ ചാർജർ പോയിന്റ് കൊടുക്കാം. അതല്ലെങ്കിൽ ഇതേ ഒരു ഇതുപോലെ ഒരു പവർ ബാങ്ക് എടുത്തിട്ട് നമ്മൾ യാത്രയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതേ ഇതുപോലെ ഒരു പവർ ബാങ്ക് എടുത്തിട്ട് നേരെ പിന്നിൽ കാണാം ഒരു സി ടൈപ്പ് പോർട്ട് കേട്ടോ. ഇതേ അടിഭാഗത്തായിട്ടൊരു സി ടൈപ്പ് പോർട്ട് കാണാം. ആ സി ടൈപ്പ് പോർട്ടിലേക്ക് നേരെ ഡയറക്റ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് റെഡിയായി. അപ്പം ഇതാ കാണിച്ചു തരാം. ഇവിടെ കാണുന്ന ഈ ഒരു സ്വിച്ച്, ആദ്യം ഫാനിൻ്റെ സ്വിച്ച് നിൽക്കാം. ഇതാ ഈ ഫാനിൻ്റെ സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ അതെ ഫാന് വർക്ക് ചെയ്ത് കഴിഞ്ഞ് വൺ സ്പീഡ്, ഒന്നാമത്തെ സ്പീഡ്, രണ്ടാമത്തെ സ്പീഡ്, മൂന്നാമത്തെ സ്പീഡ്, അതിനൊക്കെ ഇതേ ഇവിടെ ഒരു എൽ ഇ ഡി ബൾബ് ഇവിടെ കത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഏത് സ്പീഡിലാണോ ഫാൻ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ല അത്യാവശ്യത്തിന് നല്ല കാറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി വെള്ളം വരണമെന്നുണ്ടെങ്കിൽ കാണുന്നുണ്ടോ? ഓക്കെ, വെള്ളം വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ഞെക്കി കഴിഞ്ഞാൽ ഒന്നിൽ മാത്രം വരും. അപ്പോൾ ഒന്നുകൂടി ഞെക്കി കഴിഞ്ഞാൽ മൂന്നെണ്ണത്തിൽ വരും. ഒന്നും കൂടി ഞെക്കി കഴിഞ്ഞാൽ നാലെണ്ണത്തിലും വരും. അപ്പം അതിൽ വെള്ളം വരുന്നത് കാണുന്നുണ്ടല്ലേ? അപ്പോൾ ഇതിൽ നമ്മൾ ഐസ് ക്യൂബ് കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല തണുപ്പ് കിട്ടും. ദേ എൻ്റെ ഫേസിലേക്ക് വരുന്നത് കണ്ടോ, ഇതിപ്പം നമുക്ക് റൂമിലൊക്കെ വെക്കുന്ന സമയത്ത് ഡയറക്റ്റ് ഫേസിൽ വെക്കരുത്. കാരണം ജലദോഷം കാര്യങ്ങളും നമുക്ക് കഫക്കെട്ട് കാര്യങ്ങളൊക്കെ വരാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പം എന്ത് തന്നെ ആയാലും നമ്മൾ റൂമിലൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ച് ഡിസ്റ്റൻസ് ആയിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ട് വർക്ക് ചെയ്യിപ്പിക്കാം. അത്യാവശ്യം നല്ല കൂളിംഗ് കിട്ടും. ഞാൻ ഐസ് ക്യൂബ് ഇട്ട് വർക്ക് ചെയ്യിപ്പിച്ചാണ്, നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഡയറക്റ്റ് ഫേസിലൊക്കെ കുട്ടികളൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ് ഫേസ് തട്ടിക്കരുത്. കാരണം അത് എന്താ പറയുക, കഫക്കെട്ടിനും കാര്യത്തിനൊക്കെ വരും. അപ്പോൾ ഒരു കൂളറൊക്കെ ഉപയോഗിക്കുന്നത് പോലെ തന്നെ. അപ്പോൾ ഇതിനായിട്ട് വേറെ തന്നെ മോട്ടറും കാര്യങ്ങളൊക്കെയാണ് മുകളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഫാൻ അത്യാവശ്യത്തിന് വലുപ്പമുള്ള ഫാനും നല്ല കാറ്റുണ്ട്. അപ്പം ഇതിൽ നമ്മൾ സ്മെല്ലിൻ്റെ അത്തറോ അല്ലെങ്കിൽ സ്പ്രേ ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലും കൂടി കിട്ടിയിട്ട് അത്യാവശ്യത്തിന് നല്ല ഈ ഒരു ചൂട് കാലത്ത് അല്ലെങ്കിൽ ഈ ഒരു കാലാവസ്ഥയിൽ നമ്മൾക്ക് വീടുകളിലേക്ക് എല്ലാവർക്കും എ സി വാങ്ങാനോ അല്ലെങ്കിൽ കൂളർ വാങ്ങാനോ പൈസ ചിലപ്പം ഒത്തുനിന്ന് വരില്ല. അല്ലെ എന്താ പറയുക, ഈ ഒരു കാലാവസ്ഥയിൽ എപ്പോഴും കറണ്ട് ഉണ്ടായിക്കണമെന്നില്ല. ഇതുപോലെ ഒരു പവർ ബാങ്ക് ഉണ്ടായാൽ മതി. ഇതിന് വില വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ആവശ്യക്കാരുണ്ട് താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ഒന്ന് വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയാണെന്ന് വെച്ചാൽ അവിടേക്ക് ഡെലിവറി ചെയ്ത് തരും. അപ്പം അത്യാവശ്യം നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയിലാണ് സാധനം വരുന്നത്. വെള്ളത്തിന് ലീക്കോ കാര്യങ്ങളൊന്നുമില്ല, നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയിലാണ് ഉണ്ട്. ആ ടൈമർ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതേ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ അത് കട്ട് ഓഫ് ആവും. അപ്പോൾ ഇനി അതല്ല, ടൈമർ തോന സമയം വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനുണ്ട് കേട്ടോ. അപ്പോൾ ആ ടൈമർ നമുക്ക് എന്ത് ചെയ്യാം, സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അതിനുള്ള ഒരു സെറ്റപ്പ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.